അതിൻ്റെ ഒരു പ്രത്യേക ഡിഷ് ഉണ്ടാക്കാൻ പോകും ഒരു കാല ഓർമ്മ പുഴുക്ക് കൂട്ടുപുഴുക്ക് എന്ന് പറയും ഇത്തിരി സാധനങ്ങൾ ചേർക്കാൻ പറ്റും ചേമ്പും താള എല്ലാം മത്തങ്ങ ഉത്തങ്ങ എല്ലാ സ പച്ചക്കറികളും നമുക്ക് ചേർക്കാം ഈ സമയത്ത് പുഴുക്ക് തിന്നേണ്ട സമയമാണ് ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ നാട്ടിലെങ്ങനെയായിരുന്നു ഈ സമയങ്ങളിലൊക്കെ ചേമ്പ് ചേന എല്ലാം പടുവിത്തുകൾ മാന്തി എടുത്തുകൊണ്ടൊന്ന് പുഴുക്കുണ്ടാക്കി തിന്നും അപ്പോൾ ആ ഒരു ഓർമ്മ എനിക്ക് വന്നു പലരും എന്നോട് ചോദിച്ചു ഈ പുഴുക്കുണ്ടാക്കുന്നത് ചില സ്ഥലങ്ങളിൽ പള്ളികളിലൊക്കെ നേർച്ച ഉണ്ടെന്ന് പറയുന്നത് കേട്ടു പുഴുക്ക് നേർച്ച കഴിഞ്ഞിടയ്ക്ക് ഒരു പള്ളിയിലുണ്ടായിരുന്നു അപ്പോൾ ഏതായാലും ഞാൻ ലൊട്ടിലോട്ട് എല്ലാം കൂടെ അരിഞ്ഞു കൂട്ടി കുറേ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് അത് ഒത്തിരി കണ്ടാക്കിയാലും ഇവിടെ തിന്നാൻ ആളില്ലല്ലോ ഞങ്ങൾ രണ്ടുപേരും ഇല്ല ഉള്ളൂ അതുകൊണ്ട് കുറച്ച് കപ്പ കുറച്ച് കാച്ചിൽ കുറച്ച് വാഴയ്ക്ക ഒരു വാഴക്കില മത്തങ്ങ എല്ലാം കൂടെ ഞങ്ങൾ കട്ട് ചെയ്തിട്ടു കുറച്ച് ചേമ്പ് കുറച്ച് ചേന തന്നെ ഇത്ര തന്നെ ഇപ്പൊ ഒത്തിരിയായി കഴിക്കും പിന്നെ ഇത് ഞാൻ വെള്ളം ഒഴിച്ച് നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങുന്ന പോലെ പുഴുങ്ങും കേട്ടോ എന്നാലും അതിനെല്ലാം കഷ്ണത്തിന് ഒരു മഞ്ഞൾ കുടിക്കണം അല്ല മഞ്ഞൾ ഇട്ടിട്ട് പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് പച്ച കറിവേപ്പിലൊക്കെ ഇഷ്ടംപോലെ വേണമെങ്കിൽ എങ്കിലേ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ അപ്പൊ അതിനാവശ്യമായിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു തിന്ന് നമ്മള് സാധാരണ കപ്പയൊക്കെ പുഴുങ്ങുന്ന പോലെ പുഴുങ്ങാൻ പറ്റുക വെന്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ കുറച്ച് വെള്ളം ഊറ്റിക്കളയണം പിന്നെ ഇതിനകത്ത് വൻപയർ കടല ഒക്കെ വേറെ സെപ്പറേറ്റ് പുഴുങ്ങിട്ട് ചേർക്കുന്നവരുണ്ട് ഞാനിപ്പോൾ ഈ പയറും ചേർത്തില്ല വൻപയറും ചേർത്തില്ല കടലയും ചേർത്തില്ല എന്ന് ചോദിച്ചാൽ ഇവിടെ ക്യാമറാമാൻ ഇതൊന്നും കൂട്ടത്തില്ല ഗ്യാസാണ് എനിക്കും അതിനകത്ത് അടുപ്പിച്ച് ഗ്യാസൊക്കെ ഉണ്ട് അപ്പോൾ അതുകൊണ്ട് ഈ കടലയും പയറും ഒക്കെ ഞങ്ങൾ അങ്ങ് ഒഴിവാക്കി അത് പുഴുഗുണ്ടാക്കുന്നവർക്ക് അത് ചേർക്കാം അത് നല്ല രുചിയാണ് പക്ഷേ എത്ര പറഞ്ഞിട്ട് ഒച്ചാൻ പറയുന്നത് ചേർക്കണ്ട അങ്ങനെയാണെങ്കിൽ എനിക്ക് പുഴുക്ക് വേണ്ട എന്ന് പറഞ്ഞത് അപ്പോൾ അച്ചാരെയും കൂടെ കഴിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പുഴുക്ക് ഇങ്ങനെ ആക്കിയത് അപ്പം ഞങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങ് ചെയ്തു കടല ചേർക്കേണ്ടവർക്ക് ചേർക്കാം കേട്ടോ കടല പുഴുങ്ങി ചേർക്കാം പുഴുക്ക് പിന്നെ വൻവയറും പുഴുങ്ങി ചേർക്കാം ഏതെങ്കിലും ഒന്ന് ചേർക്കാം ആ പുഴുക്കിന് നല്ലൊരു ടേസ്റ്റാണത് ഇതിപ്പോൾ ഇത്രയും സാധനം അടുപ്പിലൊന്ന് വേഗട്ടെ വേകുമ്പോഴത്തേന് ഞാൻ അതിനുള്ള അരച്ചുകൊണ്ട് വരാം അരക്കുന്നൊക്കെ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ അമ്മേന്ദു ഇനി ഞാൻ അതിനർത്ത് കപ്പ് കപ്പൈ കരിക്കുന്നതുപോലെ തന്നെ നമ്മൾ അരച്ചും അപ്പോൾ തേങ്ങയുണ്ട് പച്ചമുളവുണ്ട് ഒരു ചൊമുന്നുള്ളി ഉണ്ട് വെളുത്തുള്ളി ഉണ്ട് ജീരകമുണ്ട് ഒരു ശക്കായലമഞ്ഞള കൂടി ഇടും മഞ്ഞള കൂടി നേരത്തെ നമ്മൾ ഇട്ടാഞ്ഞിരുന്നല്ലോ അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ഉടക്കി എടുടുവാ ഒരു കരിയാപ്പലടെ ഇട ഇളും കൂട ചതച്ചിട്ടുണ്ട് ഒരു അതൊരു കരിയാപ്പലിയും കൂടി ചതച്ചിട്ടുണ്ട് അതാണ് ഇതിന്റെ ടേസ്റ്റ് ഇനി നമ്മൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കിട്ടുക കറിവേപ്പിലയും കൂടെ ഇടുവാ കറിവേപ്പിലാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് കിട്ടും ഉപ്പ് കിട്ടില്ല ഇനി നമ്മളിതൊന്ന് ഈ അരപ്പൊന്ന് വേഗം വേണ്ടി ഈ അരച്ച വെള്ളമുണ്ടല്ലോ ശക്കേനെ അതിന്ന് ഒന്ന് ഒഴിച്ച് നമ്മൾ ആവി കയറ്റുക കപ്പയൊക്കെ അരപ്പ് ആവി കയറ്റുന്ന പോലെ തന്നെ എന്നിട്ട് വെന്ത് കഴിയുമ്പം ഒരു സക്കെല്ലാം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക ഇളക്കുക കഴിക്കുക അപ്പോൾ ഇതൊന്ന് ആവി കയറിട്ട അപ്പോഴത്തേന് ഞാൻ മറ്റുള്ള സംവിധാനങ്ങളോട് ചെയ്തിട്ട് എനിക്ക് കഴിക്കാനുള്ളത് നേരമായി കഴിക്കാൻ ഇപ്പോൾ നമ്മുടെ പുഴുക്ക് ശരിയായി എല്ലാം വെന്തു അരപ്പെല്ലാം ഇട്ട് ഇളക്കി ഇപ്പം നമ്മൾ ഇളക്കി ഒരു സക്കേലം പച്ച വെളിച്ചെണ്ണയും കുഴിച്ചു ചില കറിവേപ്പിലേ ഇട്ടു നമ്മുടെ പുഴുക്ക് ആണ്ടിപൊളിയായി അല്ല പിന്നെ വൻപയർ ചേർത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ വൻപേർ എനിക്ക് കൂട്ടത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് കൂട്ടത്തില്ലാത്തത് കൊണ്ട് ചേർത്തില്ല നിങ്ങൾക്കാണെങ്കിൽ ഇച്ചിരി വൻപയറോ കടലയോ ഒക്കെ ഇതിനകത്ത് പുഴുങ്ങി ചേർക്കാം അപ്പോൾ നമുക്ക് കഴിക്കാം എടുക്കട്ടെ പുഴുക്ക് കഴിച്ചാലോ കൊതിച്ചി കൊതിയോ കൊതിയന്മാര എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം വായോ പുഴുക്ക് അതിനെല്ലാം കറി കൂട്ടണ്ടേ കൂട്ടണ്ടേനി മോരുകറി ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പഴങ്കഞ്ഞി പൂട്ടി വയറ വയറങ്കറിയെന്ന് പറയും വയറങ്കറി ഇനി അച്ചാറ് ഏതച്ചാറ് വേണേലും മീനച്ചാറ് മീനച്ചാറ് ഇവിടെ ക്യാമറ ആവാൻ വെള്ളം കുറക്കുന്നു അച്ചാറ് ഇത്ര മതി നീ അച്ചാർ വേണോ വേണ്ടല്ലോ വേണ്ട ഇത്തിരി അച്ചാർ കൂട്ടുന്നാളല്ല അപ്പൊ നമുക്ക് കഴിക്കാം ഇതൊരു അടിപൊളി ആഹാരമാണ് ഒത്തിരി നാളായിട്ട് എന്റെ ഓർമ്മയിൽ ഒരു ഭക്ഷണമാണ് ഇത് പഴങ്ങഞ്ഞി വേണം പഴങ്ങഞ്ഞി കൂടെ ഇട്ടങ്ങോട്ട് വിരകി കഴിക്കണം അടിപൊളിയാണ് അടിപൊളി എല്ലാവരും കഴിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ എൻ്റെ കൂട്ടുപുഴിക്കുന്ന അഭിപ്രായം പറയണേ നല്ലതാണ് വലിയെന്ന് പിന്നെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ നാട്ടി വരുമ്പോൾ എന്നെ സമീപിച്ചാൽ മതി ഇതുപോലെ പുഴുകി തരാം കേട്ടോ